ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എട്ട് ക്ലബ്ബുകൾ നിലവിലെ സിറ്റുവേഷൻ പരിഹരിക്കാൻ ഒരു അടിയന്തര മീറ്റിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ലെറ്ററും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഡ്യൂറന്റ് കപ്പിന് പതിവില്ലാത്ത വിധം വ്യൂവേഴ്സിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായത് ഇന്ത്യൻ ഫുട്ബോൾ മരിച്ചിട്ടില്ല എന്നതിന്റെ സൂചനയായിട്ടും എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ക്ലബ്ബുകൾ, ഒഡീഷ എഫ് സി ഒക്കെ കടുത്ത പ്രശ്നത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. അതേസമയം നമ്മുടെ സുപ്രീം കോടതിയിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ ഭരണഘടന സംബന്ധിച്ച് കേസ് നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അതിനകത്ത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, അതായത് ബഡ്ജറ്റ് എങ്ങനെ ചെലവഴിച്ചു എന്നതിനെക്കുറിച്ചുള്ള കണക്കുകൾ ഉൾപ്പെടുന്ന രേഖ കോടതിയിൽ സമർപ്പിച്ചപ്പം ഇവന്മാർ അഞ്ച് പേജുള്ള ഒരു സാമാനമാണ് കൊടുത്തത്. ഏതോ വിയറ്റ്നാം കോളനിക്കകത്ത് ഈ ശങ്കരാടി കൈ കാണിച്ചിട്ട് ഇതാണ് രേഖ എന്ന് പറയുന്ന പോലെ അഞ്ച് പേജുള്ള ഒരു പേപ്പറിനകത്ത് കുറേ അനാവശ്യ കണക്കുകൾ എഴുതി കൊടുത്തിട്ട് ഇവന്മാർ കൃത്യമായിട്ട് ഫണ്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ചുള്ള കണക്ക് പോലും പുറത്തേക്ക് അല്ലെങ്കിൽ അധികൃതർക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് നൽകുന്നില്ല എന്നുള്ളത് വളരെ ആ, ദുഃഖമുള്ള ഒരു കാര്യമാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഇനിയും നീണ്ടുപോകും. ഇന്ത്യൻ ഫുട്ബോൾ ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകാൻ പോവുകയാണ് എന്നുള്ളതാണ് സത്യം. പല ക്ലബ്ബുകളും പ്രതിസന്ധിയിലേക്ക് പോകുന്ന സാഹചര്യം അവിടെ നിൽക്കുകയാണ്. അതേസമയത്ത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ നടക്കുമ്പം ഇന്ത്യൻ ഫുട്ബോളിന് മരണമണി എന്നൊക്കെ പറയാൻ പറ്റുമോടെ? എവിടേക്കോ ഇപ്പം വളർന്നു വരാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ അധികൃതർ കാണിക്കുന്ന തെമ്മാടിത്തരം കാരണം നശിച്ചു പോവുകയാണിത്. നേരത്തെ നശിച്ചാലും നമുക്കൊരു സങ്കടമില്ലായിരുന്നു, കാരണം ഓൾറെഡി ചത്തിരുന്നവരാണ്, നമുക്കൊരു സാഹചര്യം ഇല്ലായിരുന്നു. ഇപ്പം വളർന്നു വരാനുള്ള എന്റെ എല്ലാ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും നശിക്കുന്ന കാണുമ്പം സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലടേ.